Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് പപ്പായ കൊണ്ട്, ഓമയ്ക്ക കൊണ്ട് ഒരു മെഴുക്കുപുരട്ടി വയ്ക്കാം. നമ്മൾ പപ്പായ മെഴുക്കുപുരട്ടിയൊക്കെ ഒത്തിരി നല്ലതാണ്. ഇതിപ്പം പപ്പായ ഞാൻ മേടിച്ച് വെച്ചിട്ട് 1-2 ദിവസമായി, അല്പം ഒന്ന് വിളഞ്ഞു പോയി, പഴുത്തു പോയി. എന്നാലും സാരമില്ല, മെഴുക്കുപുരട്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല. നമുക്കിതിനെ ഇനിയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓമയ്ക്കയെല്ലാം ഞാൻ ഇതേ രീതിയിൽ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഓമയ്ക്ക നമ്മൾ ചെത്തി കഴിഞ്ഞ് കണ്ടിച്ചിട്ട് അതിനെ ചെത്തി നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം അരിയാൻ. അരിഞ്ഞു കഴിഞ്ഞ് നമ്മൾ കഴുകത്തില്ല. ഇത് ഇത്ര വലുപ്പത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വേഗം വെന്ത് കിട്ടും. ഇത് അല്പം വിളഞ്ഞു പോയത്, അതുകൊണ്ട് ഒന്നുകൂടെ നന്നായിട്ട് വേകും. പക്ഷേ ടേസ്റ്റ് ഒരുവിധം ചെറിയ ഒരു ഇത് കാണുമെന്നേ ഉള്ളൂ. ഇത്രയും പഴുക്കേണ്ട ആവശ്യമില്ല. ഇത് എന്നാലും മെഴുക്കുവരട്ടി ആയതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. പപ്പായ എല്ലാം ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ പപ്പായ മെഴുക്കുവരട്ടി എങ്ങനെ വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈങ് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് വാടി വന്നാൽ മതി. രണ്ട് ചെറിയ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമ്മൾ മുളകും ഇത് കൂടുതൽ നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇട്ടാണ് ഉണ്ടാക്കുന്നത്, മുളക് പൊടിയും ചില്ലി ഫ്ലേക്സും. അതുകൊണ്ട് ഒരു ചെറിയ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഉള്ളി ഒന്ന് വഴന്ന് വരാൻ വേണ്ടി ഒരു അല്പം ഉപ്പും കൂടെ ചേർന്ന് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി, ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട. ഇങ്ങനെ ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഇതിൻ്റെയൊക്കെ ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഇനി നമ്മൾ ചേർക്കുന്നത് ചില്ലി ഫ്ലേക്സാണ്. ചില്ലി ഫ്ലേക്സ് ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ ചേർക്കാം. അതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കാം. മുളകെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പായ ഇട്ട് കൊടുക്കാം. ഇനി ഈ മസാലയെല്ലാം പപ്പായ പിടിക്കത്തക്ക കണക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിന് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം നല്ല ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജസ്റ്റ് ഈ ആവിയിലൊന്ന് വെന്തെടുത്താൽ മതി. നമുക്കിതൊന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് വെള്ളമയമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ അല്പം ഒന്ന് തളിച്ച് കൊടുക്കാം. ഇപ്പോൾ ഏതായാലും നമ്മൾ ചേർക്കണ്ട, ഇത് ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇപ്പം തുറന്ന് നോക്കാം. ഇത് എളുപ്പം വേകും. അതുകൊണ്ട് ഇതിപ്പം ഇതിൽ നിന്ന് തന്നെ വെള്ളമയമൊക്കെ അല്പം ഇറങ്ങിയിട്ടുണ്ട്. ഇത് മാത്രം മതി. ഇനി നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളി വഴറ്റാൻ ഒരല്പം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ഇനി ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കണം. അടച്ച് വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല സോഫ്റ്റൊക്കെ ആയിട്ടുണ്ട്. പപ്പായ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ അല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പുണ്ട്. ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വയ്ക്കാം. പപ്പായ ഞാൻ തുറന്ന് നോക്കി, നന്നായിട്ടായിട്ടുണ്ട്. മസാലയെല്ലാം പപ്പായ നന്നായിട്ട് പിടിച്ച് പപ്പായൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് വെച്ച് ഒന്നുകൂടെ ഒന്ന് മൊരിച്ചെടുക്കാം. അല്പം കൂടെ ഒന്ന് മൊരിഞ്ഞ് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പം റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഇളക്കി ഉപയോഗിക്കാവുന്നതാണ്. ചോറിന് ഇത് സൂപ്പറായിരിക്കും. ഇത് അല്പം ഇട്ട് ചോറിലിട്ട് ഇളക്കി കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ നമ്മുടെ പപ്പായ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒട്ടും കുഴഞ്ഞൊന്നും പോയിട്ടില്ല. ഒരുവിധം നല്ല വിളഞ്ഞ ഓമയ്ക്കായിരുന്നു, എന്നിട്ട് പോലും അത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിളക്കാം. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയുമാണ്. നമ്മളോർക്കും ഓമയ്ക്ക കൊണ്ട് എന്തോ ഉണ്ടാക്കാനോ, ഓമയ്ക്ക കൊണ്ട് എന്തോ ഉണ്ടാക്കാനോ, ഓമയ്ക്ക കൊണ്ട് ഒരു ടേസ്റ്റും ഇല്ല. പക്ഷേ ഓമയ്ക്ക ഈ രീതി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ചില്ലി ഫ്ലേക്സ്, നമ്മുടെ ചില്ലി ഫ്ലേക്സ് ഇല്ലെന്ന് വരില്ല. നമ്മുടെ വത്തൽമുളക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ചേർത്താൽ മതി. അതിൻ്റെ ടേസ്റ്റ് അതിന് കൂടുതലും കിട്ടുന്നത്. നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാനിപ്പോൾ ഇത് ഈ പ്ലേറ്റിലേക്കൊന്ന് മാറ്റാൻ പോവാണ്.
സൂപ്പർ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിനകത്തെ ആ ഉള്ളിയൊക്കെ നല്ലതായിട്ട് കിടപ്പുണ്ട്. ഉള്ളിയൊക്കെ നല്ലതായിട്ടൊന്ന് പറക്കി ചോറിനകത്തിട്ട് ഇളക്കി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. വീട്ടിലൊക്കെ ഇഷ്ടംപോലെ ഓമയ്ക്ക ഉണ്ട്. പക്ഷേ ആരും അത്ര അങ്ങ് നമ്മൾ ഓമയ്ക്ക അത്ര നമ്മളങ്ങോട്ട് എടുത്ത് ഉപയോഗിക്കത്തില്ല. ഒന്നിൽ തോരൻ വെക്കും, അല്ലെന്നൊരിൽ എരിശ്ശേരി വെക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഇതിപ്പം മെഴുക്കുപുരട്ടിയൊന്നും അധികം നമ്മളങ്ങനെ വെക്കാറില്ല. പക്ഷേ നല്ല ടേസ്റ്റാണ്. ഓമയ്ക്കയ്ക്ക് ഒത്തിരി നല്ല ഗുണങ്ങളുമുണ്ട്. ഇത് യൂറിക് ആസിഡിനൊക്കെ ഇതൊക്കെ പച്ചയ്ക്കൊക്കെ കഴിച്ചാലും അല്ലാതെ കഴിച്ചാലും ഒക്കെ യൂറിക് ആസിഡിനൊക്കെ ഒത്തിരി നല്ലതാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എൻ്റെ ഒരു ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching. കണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്.